Welcome to the stall. Fresh sugarcane juice is incredibly refreshing and comes with many health benefits, like boosting your energy and aiding digestion.
നമസ്കാരം, Ayurarogyam ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നല്ല പൊള്ളുന്ന വെയിൽ, തൊണ്ട വറ്റി വരണ്ടു നിൽക്കുന്ന ഒരു ഉച്ചസമയം. ആ സമയത്ത് റോഡരികിലെ ആ ചെറിയ കടയിൽ നിന്ന് ഐസും നാരങ്ങാനീരും ഇഞ്ചിയും ചേർത്തടിച്ച ആ തണുത്ത കരിമ്പിൻ ജ്യൂസ്. ഹാ, ആ ആദ്യത്തെ സിപ്പ് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു ആശ്വാസം, അത് വെറുമൊരു ദാഹശമനിയുമല്ല, അതൊരു വികാരമാണ്, അല്ലേ? നമ്മളിൽ പലർക്കും കരിമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് കുട്ടിക്കാലത്തെ സ്കൂൾ വെക്കേഷനുകളും അമ്പലപ്പറമ്പിലെ ഉത്സവങ്ങളുമാണ്. പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, പ്രകൃതി നമുക്ക് തന്ന ഈ സ്വീറ്റസ്റ്റ് ഗിഫ്റ്റ് വെറും മധുരം മാത്രമാണോ, അതോ നമ്മുടെ ശരീരത്തിനു വേണ്ട അത്ഭുതകരമായ ഔഷധമാണോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കരിമ്പിനെക്കുറിച്ചാണ്. ഇതിന് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഗുണങ്ങളുണ്ട്. ഒപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളും. വരൂ, നമുക്ക് കരിമ്പിന്റെ മധുരമുള്ള ലോകത്തേക്ക് ഒരു യാത്ര പോകാം. നമ്മുടെ ശരീരം ഒരു വാഹനം പോലെയാണ്. അതിനോടാൻ ഇന്ധനം വേണം. നമ്മൾ പലപ്പോഴും ക്ഷീണം വരുമ്പോൾ പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് എനർജി കിട്ടാൻ വേണ്ടി കടയിൽ കിട്ടുന്ന ആർട്ടിഫിഷ്യൽ എനർജി ഡ്രിങ്ക്സ് വാങ്ങി കുടിക്കാറുണ്ട്. പക്ഷെ സത്യം പറയട്ടെ, നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്. ഇവിടെയാണ് കരിമ്പ് എന്ന ഹീറോ കടന്നുവരുന്നത്. ഒരു ചെറിയ കഥ പറയാം. രാഹുൽ എന്നൊരു I T professional കമ്പ്യൂട്ടറിനു മുന്നിൽ മണിക്കൂറുകളോളം ഇരുന്ന് ജോലി ചെയ്ത് വൈകുന്നേരമാകുമ്പോഴേക്കും വല്ലാതെ ടയേർഡാവും. തലവേദന, മടി, ഒന്നിനുമൊരു ഉന്മേഷമില്ല. രാഹുൽ സ്ഥിരമായി കാപ്പിയും കോളയും കുടിച്ച് ശരീരം ഉന്തിത്തള്ളി കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കൽ രാഹുലിന്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത്, എടാ, നീ ഈ കെമിക്കൽ ഡ്രിങ്ക്സ് ഒന്ന് മാറ്റിപ്പിടിച്ച് വൈകുന്നേരം ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു നോക്ക് എന്ന്. വിശ്വസിക്കുമോ, ഒരാഴ്ച കൊണ്ട് രാഹുലിന്റെ മാറ്റം അത്ഭുതകരമായിരുന്നു. എന്താണവിടെ സംഭവിച്ചത്? കരിമ്പിലുള്ളത് വെറും പഞ്ചസാരയല്ല. ഇതിലടങ്ങിയിരിക്കുന്നത് സിമ്പിൾ നാച്ചുറൽ ഷുഗേഴ്സാണ്, സൂക്രോസ്, ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് എന്നിവ. ഇത് കുടിച്ച ഉടനെ തന്നെ നമ്മുടെ ശരീരം ഇതിനെ വലിച്ചെടുക്കുകയും രക്തത്തിലെ ഷുഗർ ലെവൽസിനെ പെട്ടെന്ന് ബാലൻസ് ചെയ്ത് നമുക്ക് നഷ്ടപ്പെട്ട ഊർജം തിരിച്ചു തരികയും ചെയ്യുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ ഹൈഡ്രേഷൻ നിലനിർത്താൻ ഏറ്റവും മികച്ചതാണ്. അതുകൊണ്ട് ഇനി ക്ഷീണം തോന്നുമ്പോൾ ഓർക്കുക, nature has a better option regarding hydration and energy. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും തിരക്കുള്ള അവയവം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കരളാണ്, ലിവർ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വിഷാംശങ്ങളെ അരിച്ചുമാറ്റി ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ഒരു ഫിൽറ്ററാണ് ലിവർ. പക്ഷെ നമ്മൾ കഴിക്കുന്ന എണ്ണമയമുള്ള ഭക്ഷണങ്ങളും ജങ്ക് ഫുഡും കരൾ പലപ്പോഴും ക്ഷീണിച്ചു പോകാറുണ്ട്.
പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, മഞ്ഞപ്പിത്തം വന്നാൽ കരിമ്പ് തിന്നാൻ കൊടുക്കണമെന്ന്? അത് വെറുതെ പറയുന്നതല്ല, സയൻസ് അത് തെളിയിച്ചിട്ടുണ്ട്. കരിമ്പ് ജ്യൂസ് ലിവറിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്. ഇതിൽ ധാരാളമായി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കരളിനെ ഡീറ്റോക്സ് ചെയ്യാൻ സഹായിക്കുന്നു. അതായത് ലിവറിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്ത് ലിവറിന്റെ പ്രവർത്തനം സ്മൂത്താക്കുന്നു. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം വരുമ്പോൾ നമ്മുടെ ലിവർ ദുർബലമാകും. ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് നഷ്ടപ്പെടുന്ന പ്രോട്ടീനുകളെ തിരിച്ചുപിടിക്കാനും ബിലിറൂബിൻ ലെവൽസ് നിയന്ത്രിക്കാനും കരിമ്പ് ജ്യൂസ് ഒരു ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. So think of sugarcane juice as a spa day for your liver. ഇടയ്ക്കിടയ്ക്ക് ലിവറിനൊന്ന് റെസ്റ്റ് കൊടുക്കാൻ ഇതിലും നല്ലൊരു വഴി വേറെയില്ല.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതെന്താണ്? എപ്പോഴും ചെറുപ്പമായിരിക്കണം, മുഖത്ത് നല്ല തിളക്കം വേണം, അല്ലേ? ഇതിനായി നമ്മൾ എത്ര രൂപയാണ് ക്രീമുകൾക്കും ബ്യൂട്ടി പാർലറുകൾക്കും വേണ്ടി ചിലവാക്കുന്നത്? പക്ഷേ സൗന്ദര്യത്തിന്റെ രഹസ്യം പ്രകൃതിയിൽ തന്നെയുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. കരിമ്പിൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ്സ് അഥവാ എ എച്ച് എസ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഗ്ലൈക്കോളിക് ആസിഡ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പല വില കൂടിയ ഫേസ് വാഷുകളിലും ക്രീമുകളിലും പ്രധാന ചേരുവയായി ഗ്ലൈക്കോളിക് ആസിഡ് എഴുതിയിട്ടുണ്ടാകും. ഇതെന്തിനാണെന്നോ? ഇത് നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും പുതിയ കോശങ്ങളെ വളർത്താനും സഹായിക്കുന്നു. അതുമാത്രമല്ല, മുഖക്കുരു വരുന്നത് തടയാനും ചർമ്മത്തിന് നല്ലൊരു ഹൈഡ്രേഷൻ നൽകി മുഖം എപ്പോഴും ഫ്രഷായി ഇരിക്കാനും കരിമ്പ് സഹായിക്കും. അതായത് കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത് വയറിന് മാത്രമല്ല, നിങ്ങളുടെ സൗന്ദര്യത്തിനും നല്ലതാണ്. It works from the inside out. നമ്മുടെ വയറ് പലപ്പോഴും ഒരു യുദ്ധക്കളം പോലെയാണ്, അല്ലേ? സമയം തെറ്റിയുള്ള ഭക്ഷണം, എരിവ്, മസാലകൾ ഇതൊക്കെ കാരണം ആസിഡിറ്റിയും നെഞ്ചെരിച്ചിലും ഇന്ന് സർവ്വസാധാരണമായി മാറി. ഇവിടെയാണ് കരിമ്പിൻ നീരിന്റെ മറ്റൊരു മാജിക്. നമ്മുടെ വയറ്റിലെ ആസിഡിറ്റി കൂടുമ്പോൾ ശരീരം ആസിഡിക്കാകും. എന്നാൽ കരിമ്പിൻ നീര് സ്വാഭാവികമായും ആൽക്കലൈനാണ്. അതായത് ഇത് കുടിക്കുമ്പോൾ വയറ്റിലെ അധികമുള്ള ആസിഡിനെ ഇത് നിർവീര്യമാക്കുന്നു, ന്യൂട്രലൈസസ് സ്റ്റമക് ആസിഡ്. നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളോ മലബന്ധമോ ഉണ്ടെങ്കിൽ ദിവസവും ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ പൊട്ടാസ്യം ധാരാളമായി ഉള്ളതുകൊണ്ട് വയറ്റിലെ അണുബാധകളെ തടയാനും ദഹനം സുഗമമാക്കാനും ഇത് സഹായിക്കും. വയറ് ഹാപ്പിയാണെങ്കിൽ മനസ്സും ഹാപ്പിയാവുമെന്ന് കേട്ടിട്ടില്ലേ? കരിമ്പ് അതിനുള്ള എളുപ്പവഴിയാണ്. Chapter five, strong teeth, strong smile. പല്ലുകൾക്ക് കരുത്ത്. ഇതൊരു പക്ഷേ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. കുട്ടികളോട് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, മധുരം കഴിക്കരുത്, പല്ല് കേടാകുമെന്ന്. എന്നാൽ കരിമ്പിന്റെ കാര്യത്തിൽ അത് നേരെ തിരിച്ചാണ്. പണ്ടുകാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ കരിമ്പ് കിട്ടുമ്പോൾ അത് പല്ലുകൊണ്ട് കടിച്ച് തൊലി കളഞ്ഞ് ചവച്ച് തിന്നുമായിരുന്നു. ഓർമ്മയില്ലേ? ശരിക്കും അതൊരു വ്യായാമമായിരുന്നു. കരിമ്പിൽ ധാരാളമായി കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ പല്ലിലെ ഇനാമലിനെ ബലപ്പെടുത്തുകയും പല്ലുകൾക്ക് കേടുവരുന്നത് തടയുകയും ചെയ്യുന്നു. മാത്രമല്ല, വായനാറ്റം എന്ന പ്രശ്നം പലർക്കും വലിയൊരു തലവേദനയാണ്. അതിനും കരിമ്പുത്തമമാണ്. എന്നാൽ ഓർക്കുക, ജ്യൂസായി കുടിക്കുന്നതിനേക്കാൾ കരിമ്പ് കഷ്ണങ്ങളാക്കി ചവച്ച് കഴിക്കുന്നതാണ് പല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. It's nature's tooth brush. ഇത്രയും നേരം നമ്മൾ കരിമ്പിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നതുപോലെ കരിമ്പിനും ചില ദോഷവശങ്ങളുണ്ട്. അത് കരിമ്പിന്റെ കുഴപ്പമല്ല, മറിച്ച് നമ്മളത് ഉപയോഗിക്കുന്ന രീതിയുടെ കുഴപ്പമാണ്. ഏറ്റവും പ്രധാനം ഹ്യൂമിഡിറ്റി അഥവാ വൃത്തിയാണ്. നമ്മൾ പലപ്പോഴും റോഡരികിലെ തുറന്ന വണ്ടികളിൽ നിന്നാണ് ജ്യൂസ് കുടിക്കാറുള്ളത്. ആലോചിച്ചു നോക്കൂ, ആ കരിമ്പ് കഴുകിയിട്ടുണ്ടോ? അതിലുപയോഗിക്കുന്ന ഐസ് നല്ല വെള്ളത്തിലാണോ ഉണ്ടാക്കിയത്? ഈച്ചകൾ വന്നിരിക്കുന്നുണ്ടോ? കരിമ്പ് ജ്യൂസ് വളരെ പെട്ടെന്ന് കേടാകുന്ന ഒന്നാണ്. അത് പിഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കുടിച്ചില്ലെങ്കിൽ അതിൽ ബാക്ടീരിയകൾ വളരാൻ തുടങ്ങും. വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്ന് ജ്യൂസ് കുടിക്കുന്നത് വയറിളക്കം, കോളറ, ടൈഫോയിഡ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് എപ്പോഴും വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ജ്യൂസ് കുടിക്കാൻ ശ്രദ്ധിക്കുക. ഹെൽത്താണ് പ്രധാനം, ടേസ്റ്റ് മാത്രമല്ല. ഇവിടെയാണ് ഏറ്റവും വലിയ ചോദ്യം. പ്രമേഹ രോഗികൾക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കാമോ? പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഇത് നാച്ചുറൽ ഷുഗറല്ലേ, കുഴപ്പമില്ല എന്ന്. പക്ഷേ സൂക്ഷിക്കണം, കരിമ്പിൻ ജ്യൂസിന് മറ്റു മധുരപാനീയങ്ങളെ അപേക്ഷിച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സ് അഥവാ ജി ഐ കുറവാണ് എന്നത് സത്യമാണ്. അതായത് ഇത് രക്തത്തിലെ ഷുഗർ ലെവൽ പെട്ടെന്ന് കുത്തനെ കൂട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇതിൽ പഞ്ചസാരയുടെ അംശം കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കരിമ്പിൻ ജ്യൂസ് സ്ഥിരമായി കുടിക്കുന്നത് നല്ലതല്ല. വല്ലപ്പോഴും കുറച്ചു കുടിക്കുന്നതിൽ തെറ്റില്ലായിരിക്കാം, എന്നാൽ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Moderation is key. കൂടാതെ അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ശ്രദ്ധിക്കുക. ഇതിൽ കാലറി കൂടുതലാണ്. ദിവസവും കുടിച്ചാൽ വണ്ണം കൂടാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ഈ യാത്ര അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. കരിമ്പൊരത്ഭുതമാണ്. ക്ഷീണം മാറ്റാനും ലിവറിനെ കാക്കാനും ചർമ്മം തിളങ്ങാനും പ്രകൃതി തന്ന വരദാനം. കരിമ്പിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മുടെ ജീവിതവും ഇതുപോലെയാണെന്ന്. കരിമ്പിന്റെ പുറംഭാഗം നല്ല കടുപ്പമാണല്ലേ? അത് ചവച്ചരയ്ക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ ആ കഷ്ടപ്പാട് സഹിച്ചാൽ ഉള്ളിൽ നിറയെ മധുരമാണ്. നമ്മുടെ ആരോഗ്യവും അതുപോലെയാണ്. കുറച്ചു ശ്രദ്ധിച്ചാൽ, നല്ല ശീലങ്ങൾ പാലിച്ചാൽ ജീവിതം മധുരമുള്ളതാകും. നിങ്ങൾ അടുത്ത തവണ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കുമ്പോൾ അതിലെ മധുരം മാത്രമല്ല, അത് നൽകുന്ന ആരോഗ്യവും ഓർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. പ്രത്യേകിച്ച് ക്ഷീണമെന്ന് പറഞ്ഞ് എപ്പോഴും നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്തു കൊടുക്കൂ. കൂടുതൽ ആരോഗ്യവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കൂ, ആരോഗ്യമായിരിക്കൂ. ഇത് നിങ്ങളുടെ സ്വന്തം Ayurarogyam. നന്ദി, നമസ്കാരം.